ശ്രീകൃഷ്ണൻ യദുകുലത്തിൽ അവതരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം, സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടിയാണ്. മനുഷ്യരിലും ആ ചൈതന്യമുണ്ട്. എന്നിലും നിന്നിലുമുള്ളത് ഒരേ ചൈതന്യമാണ്. അതാണ് ഭാരതീയ സങ്കല്പം. പ്രാരംഭകാലം തൊട്ട് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിലനിന്നിരുന്നത്, നമ്മുടെ പൂർവികർ സംരക്ഷിച്ചത് ഈ രീതിയിലാണ്. ഒന്ന് മറ്റൊന്നതിന് വേണ്ടിയല്ല, പരസ്പരം പരസ്പര പൂരകമാണ്. അതാണ് സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് പോലും. കേരള യാദവ സഭയുടെ അറുപത്തിയൊൻപതാം സംസ്ഥാന സമ്മേളനവും കുടുംബസംഗമവും നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എ കൃഷ്ണൻകുട്ടി യാദവ് അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കേരള യാദവ സഭ എക്സിക്യൂട്ടീവ് മെമ്പറും ഓൾ ഇന്ത്യ യാദവ മഹാസഭ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ശ്രീ രാജീവ് ഗോപാൽ യാദവ്, F P O ഉദ്ഘാടനം ത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്ന ഓൾ ഇന്ത്യ യാദവ് മഹാസഭയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ എസ് സോംപ്രകാശ് യാദവ്, ശ്രീ ലക്ഷ്മൺ യാദവ്, ശ്രീനിവാസ് യാദവ്, രാധാകൃഷ്ണ യാദവ്, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തങ്കം രാജൻ, സംസ്ഥാന ഖജാൻജി ശ്രീ രമേശ് യാദവ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കേരള യാദവ സഭയുടെ അറുപത്തി ഒൻപതാം സംസ്ഥാന സമ്മേളനവും കുടുംബസംഗമവുമാണ് ഇതിന്റെ ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സമുദായത്തിലെ മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് വരാൻ ഒരു ദിവസം എല്ലാവരോടും ഒപ്പം പങ്കിടാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. യദുവംശം എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ ചരിത്രവും സംസ്കാരവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള ഒരു സമൂഹമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജീവിതവുമായിട്ട് ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധമുള്ള വംശമായിട്ടാണ് യദുവംശത്തെ കാണുന്നത്. ഗുരുവായൂരപ്പ ഭക്തൻ കൂടിയായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള ഭഗവാൻ കൃഷ്ണന്റെ കൃഷ്ണന്റെ വംശത്തിൽപ്പെടുന്ന ആളുകളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ശ്രീകൃഷ്ണൻ യദുകുലത്തിൽ അവതരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം, സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടിയാണ്. അതിലൂടെ ധർമ്മം നിലനിർത്താൻ വേണ്ടി. ഗീതയിൽ പറയുന്നത് പോലെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. അങ്ങനെയുള്ള ഒരു ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് ഈ സഭയുടെയും ഭാഗമായിട്ട് സഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ് ഈ ധർമ്മത്തിന്റെ സംരക്ഷണം? കാരണം നമ്മുടെ പാരമ്പര്യത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ സനാതന പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് നമ്മുടെ ധർമ്മത്തിന്റെ സംരക്ഷണം. സനാതന പാരമ്പര്യത്തെ കുറിച്ച് പറയുമ്പോ മൂന്ന് കാര്യങ്ങളാണ്, നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാവും. ഞാൻ പക്ഷേ മൂന്ന് കാര്യങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കുടുംബ മൂല്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള മൂല്യങ്ങൾ. രണ്ട്, പ്രകൃതിയോടും പരിസ്ഥിതിയോടുമുള്ള സ്നേഹം. കാരണം ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ തന്നെ സർവേശ്വരന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. മനുഷ്യരിൽ മാത്രമല്ല, പ്രകൃതിയിലും ഈശ്വരീയമായിട്ടുള്ള ചൈതന്യമുണ്ട്. മനുഷ്യരിലും ആ ചൈതന്യമുണ്ട്. എന്നിലും നിന്നിലുമുള്ളത് ഒരേ ചൈതന്യമാണ്. അതാണ് ഭാരതീയ സങ്കല്പം. അതല്ലാതെ ഭഗവാൻ വേറെ ഭക്തൻ വേറെ എന്നുള്ള സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ധാരാളം മതങ്ങളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭഗവാനിലും ഭക്തനിലും ഈശ്വരനെ കാണുന്നവരാണ്. എല്ലാ ചെറു പുൽക്കൊടികളിൽ പോലും ഈശ്വരന്റെ ചൈതന്യത്തെ കാണുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ പ്രകൃതിയെ ആരാധിച്ചിരുന്നത്, അതുകൊണ്ടാണ് നദികളെ ആരാധിച്ചിരുന്നത്, അതുകൊണ്ടാണ് പർവ്വതങ്ങളെ ആരാധിച്ചിരുന്നത്, അതുകൊണ്ടാണ് വൃക്ഷങ്ങളെ ആരാധിച്ചിരുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കാവുകൾ ഉണ്ടായത്.
കാരണം ഈ കാവുകളൊക്കെ ഉണ്ടാവാൻ കാരണം ആ കാവുകളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് അതിനെ ആരാധിച്ചാൽ മാത്രമാണ് മനുഷ്യൻ സംരക്ഷിക്കുക. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ കേരളത്തിൽ നമ്മള് ഭാരതപ്പുഴ നമ്മൾ പറയുന്ന പേരതാണ്, അല്ലെങ്കിൽ കരമനയാർ. ഉത്തരേന്ത്യയിൽ ആരും അങ്ങനെ വിളിക്കില്ല. അവരെല്ലാവരും വിളിക്കുന്നത് എന്താ? ഗംഗാ മാതാവ് എന്നാണ് അവർ വിളിക്കുന്നത്. ഗംഗാ നദിയെ ഗംഗാ നദി എന്ന് മാത്രമല്ല, ഗംഗാ മയ്യ, ഗംഗാ മാതാവ് എന്നാണ്. കാരണം അമ്മയായിട്ട് സങ്കല്പിക്കുകയാണ് നദികളെ. അമ്മയായി സങ്കല്പിച്ചുകൊണ്ട് ആരാധനയോട് കൂടിയിട്ട്. അതുകൊണ്ടാണ് ഹരിദ്വാറിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം ഗംഗയുടെ തീരത്ത്, വാരണാസിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം ഗംഗാ ആരതി, ഗംഗയെ പൂജിക്കുകയാണ്, നദിയെ പൂജിക്കുന്ന സംസ്കാരം. കാരണം നദിയെ പൂജിക്കാനുള്ള കാരണം ജലം ജീവന്റെ തുടക്കമാണ്. ജീവൻ നിലനിർത്തണമെങ്കിൽ നദികളുണ്ടാകണം, ജലമുണ്ടാകണം. ഇപ്പൊ നമ്മൾ ജലസംരക്ഷണം, ജലം കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ നമ്മുടെ പ്രാരംഭകാലം തൊട്ട് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിലനിന്നിരുന്നത് നമ്മുടെ പൂർവികർ സംരക്ഷിച്ചത് ഈ രീതിയിലാണ്. ഇന്ന് അത്തരം കാര്യങ്ങൾ എത്രമാത്രം നമുക്ക് സംരക്ഷിക്കാൻ, സൂക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ള ചോദ്യം മുഴുവൻ നമ്മുടെ മുന്നിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരൻ ഇവിടെ തമ്പാനൂരിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ടു. എങ്ങനെ മാലിന്യം ഉണ്ടായി? നമ്മുടെ എം ജി ശശിഭൂഷൺ സാർ എഴുതിയൊരു പുസ്തകം ഞാൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വരെ ആമയിഴഞ്ചാൻ തോടിൽ ആളുകൾ കുളിക്കുമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളമായിരുന്നു എന്നാണ് അർത്ഥം. ഇപ്പൊ നമുക്ക് ആമയിഴഞ്ചാൻ തോട് പോട്ടെ, നമ്മൾ ബലിതർപ്പണത്തിന് പോകുന്ന തിരുവല്ലത്ത് പോലും കടവിൽ നമുക്ക് കാല് വെക്കാൻ തോന്നാത്ത വിധത്തിൽ മലിനമായിരിക്കുകയാണ്. ഈ മാലിന്യം വേറെ ഉണ്ടാക്കുന്നതല്ല, നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ക്രമേണ നമ്മുടെ ജീവിതത്തിൽ എന്റെ ജീവനാണ് പ്രധാനം, ഞാൻ ജീവിക്കുന്നതാണ് പ്രധാനം, മറ്റുള്ളതൊന്നും തന്നെ പ്രസക്തമല്ല. എനിക്ക് വേണ്ടിയാണ് ഈ പ്രകൃതി മുഴുവൻ, എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്, എന്റെ ഉപഭോഗത്തിനുള്ളതാണ് എന്നുള്ള ആശയത്തിൽ, ആ ആശയം ഭാരതീയമായിട്ടുള്ളതാണ്.
പ്രകൃതിയിലുള്ളതെല്ലാം എന്റെ ഉപഭോഗത്തിന് വേണ്ടി. ചില മതങ്ങളിൽ അങ്ങനെയുള്ള ഒരു ധാരണയുണ്ട്. അതായത് മനുഷ്യൻ ആറ് ദിവസം പണിയെടുത്തു, ഏഴാം ദിവസം വിശ്രമിച്ചു എന്നൊക്കെ പറയുന്ന ആശയങ്ങളുള്ള ചില സംസ്കാരങ്ങൾ. ആ മതങ്ങളിൽ മനുഷ്യന് വേണ്ടിയാണ് ബാക്കിയുള്ളതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അല്ല, ഭാരതീയ സംസ്കാരത്തിൽ മനുഷ്യന് വേണ്ടി മറ്റുള്ളതെല്ലാം എല്ലാം എന്നുള്ള ധാരണയല്ല. നമ്മുടെ സംസ്കാരത്തിൽ അംഗാംഗീ ഭാവം എന്നാണ് പറയുന്നത്. പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എല്ലാം. ഒന്ന് മറ്റൊന്നതിന് വേണ്ടിയല്ല, പരസ്പരം പരസ്പര പൂരകമാണ്. അതാണ് സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് പോലും നമ്മുടെ സംസ്കാരത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് ശക്തിയും ശിവനും ഒരുമിച്ച്, പ്രകൃതിയും പുരുഷനും ഒരുമിച്ച്. അതുകൊണ്ടാണ് സ്ത്രീയാണോ വലുത് പുരുഷനാണോ വലുത് എന്നുള്ള തർക്കം നമ്മുടെ സംസ്കാരത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മുടെ സംസ്കാരത്തിൽ സ്ത്രീയും പുരുഷനും പരസ്പര പൂരകമാണ്. കാരണം പുരുഷന്മാർക്ക് സാധിക്കാത്ത ധാരാളം കാര്യങ്ങൾ സ്ത്രീകൾക്ക് സാധിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ പുരുഷന്മാർക്ക് സാധിക്കും. പക്ഷെ ഇത് രണ്ടുപേർക്ക് ആർക്ക് സാധിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോഴാണ് സമൂഹം നിലനിൽക്കുന്നത്, സമൂഹം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അച്ഛനാണോ വലുത് അമ്മയാണോ വലുത് എന്നുള്ളതല്ല ചർച്ച. അച്ഛനും അമ്മയും ഒരുമിച്ചാണ്. അച്ഛന് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നുണ്ടാവില്ല, അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അച്ഛന് ചെയ്യാൻ പറ്റില്ല. അച്ഛനും അമ്മയും കുട്ടികൾക്ക് മുന്നോട്ട് വരാൻ, വളർന്നു വരാൻ ആവശ്യമാണ്. അപ്പൊ ഈ ഒരു പരസ്പര പൂരകത്വത്തിന്റെ ഭാവം, ഈ ഭാവമാണ് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പ്രകൃതിയെ മുഴുവൻ തന്നെ നമ്മള് മാതാവായിട്ട്, ഈശ്വരീയ ഈശ്വര തുല്യമായിട്ടുള്ള ഈശ്വരാംശമുള്ളതായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചനീചത്വങ്ങളിൽ വിശ്വസിക്കാതിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ജാതീയതയ്ക്ക് ഈ തരത്തിലുള്ള അർത്ഥം നമ്മൾ കൽപ്പിക്കാതിരുന്നത്. കാരണം ഇതെല്ലാം എല്ലാവരിലും മനുഷ്യനുണ്ട്. എല്ലാവരിലും മനുഷ്യനുണ്ടെങ്കിൽ എല്ലാവരിലും ഈശ്വരനുണ്ട്. എല്ലാവരിലും ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരൻ കുടികൊള്ളുന്ന ഒന്നിനെ തൊട്ടുകൂടാത്തതായിട്ട് എങ്ങനെ കണക്കാക്കും? ഈശ്വരാംശമുള്ളതിനെ അധമമായിട്ട് എങ്ങനെ കണക്കാക്കും? എല്ലാറ്റിലും. അതുകൊണ്ട് നമ്മൾ എല്ലാറ്റിലും ഈശ്വരനെ കണ്ടു. ഈ ഒരു ഭാവം പ്രകൃതിയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന സമീപനം, ഒന്നിനെയും എനിക്ക് വേണ്ടി ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ എനിക്ക് വേണ്ടിയാണല്ല എന്നുള്ള മനോഭാവത്തിൽ നിന്ന് നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും തുടക്കം, അതിന്റെ അടിസ്ഥാനം, ആ അടിസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് കുടുംബം.
കുടുംബത്തിന്റെ ഒരുമയും ഐക്യവും അതാണ് ഏറ്റവും പ്രധാനം. പക്ഷെ ഇന്ന് നമ്മളെല്ലാവരും വളരെ തിരക്കുള്ള മനുഷ്യരാണ്. വളരെ തിരക്കുള്ള മനുഷ്യരായതുകൊണ്ട് നമുക്ക് കുടുംബത്തിനകത്ത് പരസ്പരം സംസാരിക്കാൻ അടക്കം സമയം ഇപ്പോൾ കുറഞ്ഞുപോയി. പണ്ടൊക്കെ ആൾക്കാരെല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമായിരുന്നു, ഒരു കുടുംബത്തിലുള്ള ആളുകൾ. ഇപ്പോ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ സമയമില്ല. കുട്ടികൾ വരുന്ന സമയം വേറെ, മുതിർന്ന ആൾക്കാർ വരുന്ന സമയം വേറെ, അച്ഛൻ ഭക്ഷണം കഴിക്കുന്ന സമയം വേറെ, അമ്മ ഭക്ഷണം കഴിക്കുന്ന സമയം വേറെ, അപ്പൂപ്പനും അമ്മൂമ്മയും കഴിക്കുന്ന സമയം വേറെ. അങ്ങനെയാണ് ഇപ്പോഴത്തെ സമയം. ഇനി അഥവാ ആഹാരം കഴിക്കാൻ ഒരുമിച്ചിരുന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില കുട്ടികളൊക്കെ ആഹാരം കഴിക്കണമെങ്കിൽ അവന്റെ മുന്നിൽ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ട് അവന് കുറച്ച് ഗെയിംസ് കാണിച്ചു കൊടുക്കണം. ആ ഗെയിംസ് കളിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ഗെയിംസ് കാണുന്നതിനിടയിൽ അവന്റെ വായിക്കകത്തേക്ക് അമ്മ എന്തെങ്കിലും തള്ളി വെച്ചു കൊടുക്കും. അപ്പോഴേ അവൻ കഴിക്കുള്ളൂ. അപ്പൊ ആഹാരം ഒരുമിച്ച് കഴിക്കുന്നത് എന്തിനാ? ആഹാരം ഒരുമിച്ച് കഴിക്കുന്നത് നമുക്ക് ആഹാരം ഒരുമിച്ച് കഴിക്കുന്നതോടൊപ്പം നമ്മൾ പരസ്പരം സംസാരിക്കാൻ, നമ്മൾ പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കാൻ, എന്താണ് കൂടെ ഇരിക്കുന്ന മറ്റാളുകളുടെ മനസ്സിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ. ഇപ്പൊ അതിന് സമയമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മള് ഈ അടുത്തതല്ല, ഞാൻ ഈ അടുത്ത ദിവസം ഒരു ഒരു ഏതോ ഒരു സീരിയലിലെ കണ്ടു. മയക്കുമരുന്നിന്റെ പേരിൽ മകനെ പിടിച്ചുകൊണ്ടുപോകുമ്പോഴാണ് അച്ഛനമ്മ അറിയുന്നത് മകൻ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള ആളാണ്. അവൻ നന്നായിട്ട് പഠിക്കുന്നു, കോളേജിൽ പോകുന്നു, എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നു എന്ന് മാത്രമേ നമ്മൾ അറിയുള്ളൂ. കാരണം നമ്മൾ വേറെ ഒന്നും കണ്ടിട്ടില്ല. അവനോട് നമ്മൾ ഒറ്റയ്ക്ക് സംസാരിക്കില്ല, പ്രത്യേകം ഒരുമിച്ചിരുന്ന് സംസാരിക്കില്ല. അവൻ ഏതെങ്കിലും സമയത്ത് അവന്റെ സമയത്ത് വരും, അവൻ ആഹാരം കഴിക്കും, അവൻ എഴുന്നേറ്റ് പോകും. കുട്ടികളോട് സംസാരിക്കാൻ പിന്നെ പണ്ടത്തെ പോലെ എല്ലാ വീടുകളിലും അപ്പൂപ്പനും അമ്മൂമ്മയില്ല. അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം. അപ്പൊ ആരും പരസ്പരം സംസാരിക്കും. ഈ സംസാരമില്ലാത്തത് കൊണ്ടുള്ള പരസ്പര ബന്ധമില്ലാത്തത് കൊണ്ട്, ആശയവിനിമയമില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് തോന്നുന്നു എന്നോട് സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ ആ കുട്ടികൾ വേറെ വഴിയിൽ പോകും. അങ്ങനെ വേറെ വഴിയിൽ പോകുന്ന ചില ആളുകളാണ് ലവ് ജിഹാദ് പോലെയുള്ള ചില കാര്യങ്ങളിലേക്ക് പെട്ടുപോകുന്നത്. കാരണം കുട്ടികൾക്ക് സ്നേഹം കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് സ്നേഹവും കരുതലും കിട്ടാതിരിക്കുമ്പോ അത് കിട്ടുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോകും. അതുമാത്രമല്ല, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് സംസ്കാരത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, മനസ്സിലാക്കിക്കാൻ നമുക്ക് അവസരങ്ങളുണ്ടോ?
ആ അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടോ? നമ്മൾ ഇന്നിപ്പോ ഈ കുടുംബ സംഗമത്തിൽ ഞാൻ ധാരാളം കുട്ടികളെ കാണുന്നുണ്ട്. പലപ്പോഴും ഞാൻ പോകുന്ന ഇതുപോലത്തെ പരിപാടികൾ, ആ പരിപാടികളിൽ ഇന്നിപ്പോ കുടുംബസംഗമം എന്ന് വെച്ചതുകൊണ്ട് സ്വാഭാവികമായും കുട്ടികളെല്ലാവരും. യാദവ സഭയുടെ സംസ്ഥാന സമ്മേളനം എന്ന് വെച്ചാൽ ആരുണ്ടാവുക? ആരുണ്ടാവില്ല, കുട്ടികളാരുണ്ടാവില്ല, മുതിർന്നവർ മാത്രം. പല പൊതുപരിപാടികളിലും ഇക്കാലത്ത് കുട്ടികളെ കാണാനില്ല. കുട്ടികളെ കാണാനില്ലാത്തതിന്റെ കാരണം കുട്ടികൾക്ക് ഇതിലൊന്നുമല്ല താല്പര്യം. കുട്ടികൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മൾ സംഘടിപ്പിക്കാനും താല്പര്യപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പുതിയ തലമുറ, ആ തലമുറ ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളും പ്രത്യേകതകളും അതിനോട് തീർച്ചയായിട്ടും അതെല്ലാം അവർ പരിചയപ്പെടണം. ആ കാര്യത്തിൽ അവര് ഏറ്റവും മികച്ച കഴിവുള്ളവരായിട്ട് വളരണം. അതേ സമയത്ത് നമ്മുടെ സംസ്കാരവും മൂല്യങ്ങളും ആ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരായിട്ടും അവർ നിലനിൽക്കണം. അതുകൊണ്ടാണ് ബഹുമാനനായിട്ടുള്ള പ്രധാനമന്ത്രി അദ്ദേഹം പറയാറുള്ളത്, നമ്മൾക്ക് നമ്മൾ ഉപഗ്രഹങ്ങളിലേക്ക് കുതിക്കുമ്പോഴും ഉപനിഷത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം ഉപഗ്രഹങ്ങളിലേക്ക് കുതിക്കുന്നത്. ഉപഗ്രഹങ്ങളിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ബഹിരാകാശവും ആധുനിക സാങ്കേതിക വിദ്യയും ഒക്കെയാണ്. അതിനർത്ഥം നമ്മൾ പഴയതിനെല്ലാം തള്ളിക്കളഞ്ഞു, നമ്മുടെ പാരമ്പര്യത്തെ മുഴുവൻ തന്നെ വിട്ടുകളഞ്ഞുമല്ല എന്ന് വെച്ചിട്ട് നമ്മൾ പഴമയിലും പാരമ്പര്യത്തിലും മാത്രം മുറുകെ പിടിച്ചു നിൽക്കണം, ആധുനികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല, അതും വരാൻ പാടില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി ഒരു തവണ പറഞ്ഞു, ഇന്നത്തെ കുട്ടികളെല്ലാം മൊബൈലാണ്, ഗാഡ്ജറ്റ്സ്. അതേ ഒരു തവണ പറഞ്ഞു, ഇപ്പോ വീട്ടിലെ അമ്മ രാത്രി ഭക്ഷണം റെഡിയായി എന്നടക്കം ഗ്രൂപ്പിലാണ് മെസ്സേജ്, ഭക്ഷണം റെഡിയായി എല്ലാവരും വന്ന് കഴിച്ചോളൂ. കാരണം ഓരോരുത്തരോട് പറയണ്ട, അവരവിടെ ഇരിക്കുക, എനിക്ക് എവിടെ ഇരിക്കാന്ന് അറിയില്ല. ആ സ്ഥിതി വന്നു കഴിഞ്ഞാൽ മനുഷ്യബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ ഊഷ്മളത നഷ്ടപ്പെടും. എല്ലാം ഈ ഗ്രൂപ്പിലുള്ള മെസ്സേജിലൂടെ പോകും. ഇതെല്ലാ ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, എനിക്കറിയാം. നമ്മൾ തമ്മില് അച്ഛന്റെ ജ്യേഷ്ഠനും അച്ഛനും അല്ലെങ്കിൽ സഹോദരിയും അവരുടെ മക്കളും എല്ലാവരും കൂടിയുള്ള ഫാമിലി ഗ്രൂപ്പുകൾ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ പരസ്പരം കാണുന്നതിന് പകരം നമ്മൾ ഇതിലൂടെയാണ് പലപ്പോഴും സന്ദേശങ്ങൾ കൈമാറുന്നത്. പ്രധാനമന്ത്രി പറഞ്ഞു, വീട്ടിൽ ഒരു മുറി നമ്മൾ ഗാഡ്ജറ്റ് ഫ്രീ റൂമായിട്ട് വെക്കണം. ഒരു മുറിയിൽ നമ്മൾ ഈ പറഞ്ഞ ഒന്നും കൊണ്ടുവരില്ല, മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മളവിടെ വന്നിരിക്കുക. അപ്പൊ അവിടെ നമ്മൾ ഹൃദയം തുറന്ന് സംസാരിക്കും, അവിടെ നമ്മൾ പരസ്പരം സംസാരിക്കാനുള്ള സമയം കണ്ടെത്തും.
മാത്രമല്ല, സാങ്കേതിക വിദ്യ നമ്മൾ സ്വായത്തമാക്കണം. സാങ്കേതിക വിദ്യ നമ്മൾ സൃഷ്ടിച്ചതാണ്. സാങ്കേതിക വിദ്യ നമ്മൾ നിയന്ത്രിക്കുന്നതാവണം. സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് മാറരുത്. ഇപ്പോ പലപ്പോഴും സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. അതുകൊണ്ട് സാങ്കേതിക വിദ്യയെ നമ്മൾ ഉപയോഗിക്കണം, നമ്മൾ പ്രയോജനപ്പെടുത്തണം. നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ നീങ്ങേണ്ടത്. അതുകൊണ്ട് സാങ്കേതിക വിദ്യക്ക് നമ്മൾ എതിരാവരുത്. ആധുനിക സാങ്കേതിക വിദ്യ തീർച്ചയായിട്ടും നമ്മളതിനെ ഉൾക്കൊള്ളണം, അതിനെ പ്രയോജനപ്പെടുത്തണം, അതിനെ മുറുകെ പിടിക്കണം. അതേ സമയത്ത് നമ്മുടെ മൂല്യങ്ങൾ കൂടി മുതിർന്നവരെ ബഹുമാനിക്കുക. അങ്ങനെയുള്ള നിരവധി ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ നമസ്കാരം പറയില്ല, അതിനപ്പുറത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം. അപ്പൊ ഈ തരത്തിൽ എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ ഇടപഴകുന്നത്, ഒരു സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. പല വീടുകളിലും പോകുമ്പോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനമ്മയെ കണ്ടു, മോനെവിടെ പോയി, അവൻ പഠിക്കുകയാണെന്ന് പറയുന്ന ധാരാളം അച്ഛനമ്മമാർ. അവൻ പഠിക്കുകയാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്. എട്ടാം ക്ലാസ് പഠിക്കുന്നവൻ I S പരീക്ഷയുടെ തയ്യാറെടുപ്പിലല്ല. വീട്ടിലൊരു പുറത്തു നിന്നുള്ള ഒരാൾ വന്നാൽ ആ ആളോട് എങ്ങനെ പെരുമാറണമെന്ന് ആ മകൻ എങ്ങനെ മനസ്സിലാക്കും? അവൻ പഠിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛനമ്മ ഇരുന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് അവൻ ശീലിക്കില്ല, അവൻ പഠിക്കില്ല. അതേ സമയത്ത് അച്ഛൻ ആ സമയത്ത് അവനെ വിളിച്ചുകൊണ്ടിരിക്കട്ടെ, അവനെ വിളിച്ചിട്ട് പരിചയപ്പെടുത്തിരിക്കട്ടെ, മോനെ ഈ വന്നിരിക്കുന്നത് ഇന്നയാളാണ്, ഇവൻ ഇന്ന ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന് അവരും പരിചയപ്പെടുത്തും. അപ്പൊ ആ ആളെന്തെങ്കിലും ചോദിക്കും, സംസാരിക്കും, ആ ആളോട് എങ്ങനെ പെരുമാറണം എന്നവന് അവന് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് കാലം ഞാൻ ഡൽഹിയിലൊരു അമ്പലത്തിൽ പോയപ്പോ അച്ഛനും മകനാണ്, നല്ല കുട്ടി. അപ്പൊ പറഞ്ഞ അച്ഛൻ പറഞ്ഞു, മോനെ ഇത് ശിവൻ. അപ്പൊ അവൻ പറഞ്ഞു ഹായ് ശിവ. കാരണം അവനെല്ലാവരെയും വിഷയം പഠിച്ചിട്ടുള്ളത് ഹായ് എന്നാണ്. മുതിർന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഈശ്വരനോട് എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് അവന് തിരിച്ചറിഞ്ഞിട്ടില്ല. അവൻ കണ്ടിട്ടുള്ളത് എല്ലാവരോടും ഹായ് പറയുന്നതാണ്. ഹായ് പറഞ്ഞിട്ട് വിഷയേണ്ടത് ആരോടാണ്, ഏത് സമൂഹത്തിലാണ്, അല്ലാത്തവരോട് എങ്ങനെ പെരുമാറണം, മുതിർന്ന ആൾക്കാരോട് എങ്ങനെ പെരുമാറണം. നമ്മുടെ ജീവി നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത ചില രീതികൾ നമ്മൾ ഉത്തരേന്ത്യയിൽ പോകുമ്പോ, ഈവൻ കർണാടകത്തിൽ പോകുമ്പോ, അവിടെ മുതിർന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വരുന്ന മുതിർന്ന ആൾക്കാർ ചെന്ന് കാല് തൊട്ട് നമസ്കരിക്കുന്ന ഒരു രീതി മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മൾ എല്ലാവരും സമന്മാരായിട്ട് കണക്കാക്കുന്ന ഒരു പെരുമാറ്റം നമ്മുടെ ഇടയിൽ വന്നതുകൊണ്ട് നമ്മൾ ആ രീതികൾ ഇല്ലാതാക്കി. ആ രീതികൾ ഇല്ലാതായതിന്റെ ദോഷം എന്താ? നമ്മൾ കാണുന്നത് പ്രായം ചെന്ന സഹോദരിമാരെ പോലും അവർക്ക് പോലും അപമാനം പൊതുസമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന സാഹചര്യം. ആ സാഹചര്യം ഉണ്ടാകുന്നത് ആരിൽ നിന്നാ? അവരെക്കാൾ പ്രായമുള്ള ആൾക്കാരെന്നല്ല, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരിൽ. കാരണം എന്റെ അമ്മയുടെ പ്രായമുള്ള ഒരാളോട് എങ്ങനെ പെരുമാറണം എന്ന് എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ എന്റെ അമ്മയും അച്ഛനും ഒഴിച്ചുള്ളവരെ എല്ലാവരെയും അപരന്മാരായിട്ട് കാണുന്ന ഒരു ഒരു രീതിയിലാണ് ഞാൻ വളർന്നതെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള സംസ്കാരമാണ് എന്നിൽ വളർന്നതെങ്കിൽ എന്റെ കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ താല്പര്യമെടുക്കുള്ളൂ. അതിനു പകരം ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, സമൂഹ ജീവിയാണ്. മനുഷ്യൻ വ്യക്തിയാണ്, വ്യക്തിയിൽ നിന്ന് കുടുംബം, കുടുംബത്തിൽ നിന്ന് സമൂഹം. അങ്ങനെയുള്ള പരസ്പര ബന്ധം, ആ പരസ്പര ബന്ധത്തിൻ്റെതായിട്ടുള്ള ഒരു ഊഷ്മളത അത് നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താൻ, നമ്മുടെ കുടുംബങ്ങളിൽ നിലനിർത്താൻ കുടുംബത്തിന് വളരെ വലിയ പ്രാധാന്യം. അതുകൊണ്ട് ആ കുടുംബം എന്നുള്ള എല്ലാ കുട്ടികളും എല്ലാ കാര്യങ്ങളും നല്ലതും ചീത്തയും പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. നല്ലതും ചീത്തതും പഠിക്കുന്നത് കുടുംബത്താണ്, നല്ലത് പഠിക്കുന്നത് കുടുംബത്താണ്, ചീത്ത പഠിക്കുന്നത് കുടുംബത്താണ്. അക്രമ സ്വഭാവമുള്ള ആളുകൾ ഇന്ന് സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കുടുംബത്തിന്റെ ചില പ്രത്യേകതകളായിരിക്കും. അതെന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. എങ്ങനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പരിശ്രമിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾ, ആ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്താൻ, കുടുംബ ബന്ധങ്ങളുടെ പാരസ്പര്യം നിലനിർത്താൻ, കുടുംബ ബന്ധങ്ങളുടെ വൈകാരികത നിലനിർത്താൻ, അത് നിലനിർത്താൻ തീർച്ചയായിട്ടും ഇത്തരത്തിൽ എല്ലാവരും ഒരുമിച്ച് വരുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നത് വളരെ പ്രധാനമാണ്. ഇവിടെ വരുന്ന കുട്ടികൾക്ക് സ്വന്തം അച്ഛനമ്മയും മാത്രമല്ല, ബാക്കിയുള്ള അവരുടെ രക്തബന്ധത്തിലുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള നിരവധി ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കാണാൻ, അവരോടൊപ്പം ഇരിക്കാൻ പല കുട്ടികൾ ഇന്നത്തെ കുടുംബങ്ങളിലൊക്കെ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയാണ്. പല അച്ഛനമ്മമാരും വിചാരിക്കുന്നത് കുട്ടി ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്നതാണ് ശരിയെന്നാണ്. മകനോ മകളോ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കുന്നതല്ല ശരി, ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടില്ല എന്ന് കുട്ടികൾക്ക് ബോധ്യമാണ്, കുട്ടികൾക്ക് തിരിച്ചറിയപ്പെടാം. അത് പറ്റാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
അയാള് ആ കുട്ടി കുടുംബ ബന്ധത്തിൽ ഏർപ്പെടുന്നു. അയാൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പങ്കാളിയല്ല വരുന്നതെങ്കിൽ നിരാശയായിരിക്കും അയാൾക്ക് ഫലം. അയാളുടെ മനസ്സിലുള്ള ആഗ്രഹം ഒന്ന്, കിട്ടുന്ന പങ്കാളി വേറെ ഒരു രീതിയിൽ. അപ്പൊ ഈ രീതിയിലുള്ള നിരവധി കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിലൂടെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഈ കുടുംബ സംഗമത്തിന്റെ ഫലമായി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്നിവിടെ ഇതിന്റെ ഭാഗമായിട്ട് എഫ് പി ഒ സർട്ടിഫിക്കറ്റ് വിതരണവും ആ എഫ് പി ഒ സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ കൂടിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ, അതിന്റെ പ്രവർത്തനം നമുക്കെല്ലാവർക്കും പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.